ആ മോള് വന്നോ?
ആ.
എന്തിയെ പ്രദീപ്? എന്തിയേ പ്രദീപ് വന്നില്ലേ?
പ്രദീപേട്ടനെ അമ്മ നോക്കണ്ട, പ്രദീപേട്ടനൊന്നും വരുത്തൊന്നുമില്ല.
അതെന്താ പ്രദീപ് വരാഞ്ഞേ?
അമ്മ പ്രദീപേട്ടനൊന്നും വരുത്തൊന്നുമില്ല. ഞാൻ പ്ര- ഞാനും പ്രദീപേട്ടനും കൂടെ വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കിയിട്ടാണ് വന്നത്.
ആ ഇന്നും വഴക്കുണ്ടാക്കിയോ? എന്നും ആ കുടുംബത്തിൽ കിടന്ന് വഴക്കാണോ? അതുകൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. എന്താ കാരണം വഴക്കുണ്ടാക്കാൻ?
അമ്മയ്ക്കറിയാലോ, ഞാനും പ്രദീപേട്ടനെ സ്നേഹിച്ചല്ലേ കെട്ടിയത്. എന്ന് അവിടെ ചെന്ന് കയറിയോ ഈ സ്ത്രീധനത്തിന്റെ പേര് പറഞ്ഞ് എന്നും അവിടെ കിടന്ന് വഴക്കാ. പ്രദീപേട്ടനാണെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടത്തില്ല. ഇന്നും വഴക്കായിരുന്നു. പ്രദീപേട്ടനൊന്നും മിണ്ടിയില്ല. എന്റെ പേരെ എപ്പോഴും കുറ്റം. അതുകൊണ്ട് ഞാനിങ്ങ് ഇറങ്ങി പോന്നു. ഞാൻ ഇനി അങ്ങോട്ട് പോകത്തുമില്ല.
എന്നും വഴക്കുണ്ടാക്കുമ്പോൾ ബാഗ് എടുത്തോണ്ട് ഇങ്ങോട്ട് പോരുവാണോ? ഒരു കുടുംബമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ബാഗ് എടുത്തോണ്ട് ഇങ്ങോട്ട് വരുവാണോ? ഇന്ന് ഞാൻ പ്രദീപിനെ ഫോൺ ചെയ്തെന്ന് വിളിക്കട്ടെ. ഇതിന് തീരുമാനം എന്നാന്ന് അറിയണ്ടേ? എന്നിട്ട് കൊച്ചങ്ങ് പോയാൽ മതി. ഞാൻ വിളിക്കാം പ്രദീപിനെ.
അമ്മ ആരെയും വിളിക്കാനൊന്നും പോകണ്ട. ഞാൻ ഏതായാലും ഇനി അങ്ങോട്ട് പോകുന്നേ ഇല്ല.
എന്നാ നീ എന്നു വെച്ച് ചെയ്യേ, ഞാനങ്ങോട്ട് പോവുക. മോളെ, നളിനി കയറി വരുന്നുണ്ട്. നമ്മളിവിടെ പറഞ്ഞ കാര്യങ്ങളൊന്നും അവളോട് പറയണ്ട കേട്ടോ.
ആ ആണോ? ആ ശരി അമ്മേ.
പാവമായ കോടാലിയാ, അവള് വഴക്കുണ്ടാക്കാൻ തന്നെ വരുന്ന. മോളൊന്നും പറയാനൊന്നും പോകണ്ട.
ചേച്ചി, ചേച്ചി, ചേച്ചി. ആ ചേച്ചി,
ആ എന്നാണ്ട് വിശേഷമൊക്കെ?
വിശേഷമൊക്കെ സുഖമായിട്ടിരിക്കുന്നു. ചേച്ചിക്ക് സുഖല്ലേ?
ആ സുഖം മോളെ, അവിടെ ഇരിക്കും,
ആണോ? ആ ശരി. ഓ, എന്ത് ചൂടല്ലേ. കുടിക്കാന്നില്ലേ ചേച്ചി?
ഇപ്പൊ തരാം.
ശ്ശോ, നളിനി ആന്റി വന്നിട്ടുണ്ടല്ലോ. പോണോ? പോയാ ഇനി ആന്റിയുടെ നൂറ് നൂറ് ചോദ്യങ്ങളായിരിക്കും. പോണോ? ആ ഏതായാലും പോകാം.
ആ മോളെ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? നീ എപ്പോഴാ വന്നത്?
ആ
ആ അതവളൊരു ജോലിക്ക് വേണ്ടിയിട്ട് വന്നതാ മോളെ.
പ്രദീപ് വന്നില്ലേ മോളെ?
ആ അത് പിന്നെ പ്രദീപേട്ടൻ.
പ്രദീപ് വന്ന് കൊണ്ടാക്കിയിട്ട് പോയി. ജോലിക്ക് പോകണ്ടേ?
ഇത് വിശേഷമൊന്നായില്ലേ മോളെ?
ആ അത് പിന്നെ ഞാനും പ്രദീപേട്ടനും.
അവർക്കിപ്പം മക്കളൊന്നും വേണ്ടെന്നാ പറയുന്നത്. രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മതി. പോരാത്ത അവളിപ്പം പി എസ് സി പഠിക്കുകയല്ലേ, അതുകൊണ്ടാണ് അവളിപ്പം ഇവിടെ വന്ന് നിൽക്കുന്നത്.
ചേച്ചിയാണോ എല്ലാത്തിനും ഉത്തരം പറയുന്നത്? അവളാണെങ്കിൽ ഒന്നും മിണ്ടുന്നുമില്ല. പിന്നെ മോളടുത്ത പ്രശ്നമൊക്കെ എന്തായി?
ആ ആ അത് പ്രശ്നമൊന്നുമില്ല, അവരിപ്പോൾ സുഖമായിട്ടാണ് ജീവിക്കുന്നത്, യാതൊരു കുഴപ്പമില്ല.
ആ അമ്മ ഇനി സംസാരിച്ചധികം ബുദ്ധിമുട്ടണ്ട, ഞാൻ ഡിവോഴ്സ്ഡ് ആവുക.
ഡിവോഴ്സോ?
ആ അത് പിന്നെ ആന്റി, എനിക്ക് ആ കുടുംബമായിട്ട് ഒത്തുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്ത് ഡിവോഴ്സ് ആകാന്ന്.
ഇപ്പൊ എന്തായി അമ്മയ്ക്കും മോൾക്കും? ഞാനൊരു കല്യാണാലോചന കൊണ്ട് തന്നല്ലേ, അപ്പൊ അമ്മയും മോളും എന്തൊക്കെയായിരുന്നു? പ്രേമിച്ചതാണോ മറ്റാ മറിച്ചാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്തായി? ചേച്ചിക്കൊന്നും പറയാനൊന്നും ഇല്ലേ?
Divorce ആയില്ല, വെറുതെ ഒരു സൗന്ദര്യപ്പിണക്കം. അതിനിപ്പം സംസാരിച്ച് തീർക്കാനേ ഉള്ളൂ. അതിനിപ്പം കുടുംബക്കാർ തമ്മിൽ പോയി സംസാരിക്കണം.
ഇത് സംസാരിച്ച് തീർക്കാനൊന്നും ഉള്ള പ്രശ്നമല്ല ആന്റി. ഞാൻ ഇനി ആ വീട്ടിലോട്ട് പോകത്തില്ല.
ചേച്ചി പറയുന്നോണ്ടൊന്നും തോന്നല്ലേ, ഞാൻ എത്ര എത്ര കല്യാണാലോചന കൊണ്ട് തന്നാ അപ്പോഴൊക്കെ ചേച്ചി എന്താ പറഞ്ഞാ മകളുടെ ഇഷ്ടം നടക്കട്ടെ മകളുടെ ഇഷ്ടം നടക്കട്ടെ എന്ന്. എന്നിട്ട് ഇപ്പൊ എന്തായി? ഏ ഈ സ്നേഹിച്ചവൻ ഇപ്പൊ എവിടെ പോയി? ഞാൻ എത്ര കല്യാണാലോചന കൊണ്ട് തന്നാ നല്ല ഓരോ വി ഐ പിമാരുടെ, അപ്പോഴൊക്കെ മകളുടെ ഇഷ്ടം നടക്കട്ടെ മകളുടെ ഇഷ്ടം നടക്കട്ടെ എന്നായിരുന്നു. ഇപ്പൊ എന്തായി? അവൻ അവന്റെ കുടുംബത്തോടെ നിന്നില്ലേ, മകളിപ്പോ വീട്ടിലേ ഇരുന്നു.
ഞാൻ എന്നാ ചെയ്യാനാ നളിനി? മക്കളോട് പറഞ്ഞാൽ കേൾക്കുവോ? മക്കളൊക്കെ ഓരോ തോന്നിയാസത്തിന് പോവുക, പിന്നെ എന്നാ ചെയ്യാനാ? എൻ്റെ വാക്കിനൊരു വിലയില്ല അവർക്കൊന്നും. ഞാൻ എന്നാ ചെയ്യാനാ എൻ്റെ നളിനി?
ചേച്ചി ഇനി എന്തിനാ ഇരുന്ന് കരയുന്നത്? ഞാൻ അപ്പഴേ പറഞ്ഞല്ലേ ഈ ബന്ധം വേണ്ട, അവൻ ആളത്ര ശരിയൊന്നും അല്ലെന്ന്. അപ്പൊ മകളുടെ ഇഷ്ടം നടക്കട്ടെ എന്നായിരുന്നു. ഇവൾക്ക് ഇത് തന്നെ പറഞ്ഞു. ഇവളോടൊക്കെ എത്ര പ്രാവശ്യം പറഞ്ഞതാ ഈ ബന്ധം വേണ്ട ബന്ധം വേണ്ടെന്ന്. അപ്പൊ അവൾക്ക് അവൻ എന്ന് പറഞ്ഞാ ജീവനായിരുന്നു. ഇപ്പൊ അവൾക്ക് അവന്റെ ജീവനല്ലേ? അവനിപ്പോ എന്നാ, അവൻ അവന്റെ വീട്ടുകാരുടെ കാര്യം നോക്കി അവൻ പോയി.
ഇനി എന്റെ കാര്യം പറഞ്ഞാൽ ആരും ഇവിടെ അടി ഉണ്ടാക്കണ്ട.
വഴക്കുണ്ടാക്കണ്ടെന്നോ? പിന്നെ നീ കാണിച്ചു വെച്ച തോന്നിയാസ എന്റെ ചേച്ചി ഇരുന്ന് കരയുന്നത് നീ കണ്ടില്ലേ? നിന്നോട് അപ്പഴേ ഞാൻ പറഞ്ഞില്ലേ ഈ കല്യാണം വേണ്ട, അവൻ ആളത്ര ശരിയൊന്നും അല്ലെന്ന്. എന്നിട്ട് ഇപ്പൊ അവള് കെട്ടുതാലിയും പൊട്ടിച്ച് വന്നിട്ട് അവള് ഡയലോഗ് അടിക്കാൻ വന്നേക്കുന്നത്. ഇനി ഈ ചേച്ചി ഈ നാട്ടുകാർ മൊത്തം എങ്ങനെ നടക്കൂടി?
നാട്ടുകാരെ ബോധിപ്പിക്കുന്ന നാട്ടുകാരുടെ ചെലവിലൊന്നും അല്ല ഞാൻ ഞങ്ങളിവിടെ കിടക്കുന്നത്. അമ്മ ഇത്ര നാൾ ഞാൻ ജോലിക്ക് പോയി തന്നെയല്ലേ നോക്കിക്കൊണ്ടിരുന്നത്. ആന്റി കൂടുതലൊന്നും പറയണ്ട.
നാട്ടുകാർ മൊത്തം നിനക്ക് നിന്റെ അമ്മയ്ക്ക് നടക്കാനായിരിക്കും, പക്ഷെ ഞങ്ങൾക്ക് കുടുംബക്കാർക്ക് നോക്കണം. നിനക്കും നിന്റെ അമ്മയ്ക്കും ഒരു നാണവും മാനം ഇല്ലായിരിക്കും, പക്ഷെ ഞങ്ങൾ ഇനി എങ്ങനെ നോക്കി നടക്കും? കുടുംബത്തിലൊക്കെ നിന്നെ നല്ല പേരുമായിരിക്കും. മകള് കെട്ടുതാലി പൊട്ടിച്ച് വീട്ടിൽ വന്ന് നിൽക്കുന്നത് ഇനി നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാൻ എല്ലാത്തിനും കാര്യമായല്ലോ.
ആന്റി കൂടുതലൊന്നും പറയുന്നു വേണ്ട. ഞാൻ നാട്ടുകാരുടെയും കുടുംബക്കാരുടെയും ചെലവിലൊന്നും അല്ല കിടക്കുന്നത്. ഇത്രയും കൂടുതൽ ഡയലോഗ് അടിക്കുന്നുള്ളൂ. എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ആന്റി എന്തെങ്കിലും ഒരു സഹായം ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ടോ? ഞാൻ ജോലിക്ക് പോയി തന്നെ ഞങ്ങളുടെ കുടുംബം ഞാനും എൻ്റെ അമ്മയും കഴിഞ്ഞു പോയത്.
എന്തിനാ എന്റെ നേരെ കിടന്ന് ദേഷ്യപ്പെടുന്നത്? ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞത്. ദേ നോക്ക്, എന്റെ ചേച്ചി ഇരുന്ന് കരയുന്നത് നീ കണ്ടില്ലേ? നിനക്ക് കുറെ ഡയലോഗ് മാത്രം അടിച്ചാ പോരെ? ഞാൻ എത്ര എത്ര കല്യാണം കൊണ്ടുവന്നാ അപ്പോഴേക്ക് എന്താ പറയുന്നത്? പ്രദീപേട്ടൻ അങ്ങനെ നോക്കും, പ്രദീപേട്ടൻ ഇങ്ങനെ നോക്കുന്നൊക്കെയായിരുന്നു. ഇപ്പൊ എവിടെ പോയി നിന്നെ പ്രദീപേട്ടൻ? നിന്റെ നാക്ക് എത്രത്തോളം വന്നു? എന്നിട്ട് എന്ത് ചെയ്യണം നിന്നെ കെട്ടിയവൻ എന്ത് ചെയ്യടി?
ആന്റി കൂടുതലൊന്നും പറയണ്ട. ആന്റിയുടെ മരുമോളെ ആന്റി തന്നെയല്ലേ ഈ- ഈ ഡയലോഗ് ഇട്ട് ഓടിച്ചത്. ആന്റിക്ക് ബന്ധത്തിന്റെ വില പറയാൻ ആന്റിക്ക് ഒരു അർഹതയില്ല.
എന്റെ മരുമോളെ ഞാൻ ഓടിച്ചിട്ടാണേ അവളെ കയ്യിലിരിപ്പ് കൊള്ളത്തില്ലായിരുന്നു. പിന്നെ നീ എന്റെ മകനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, അവനൊരാണാ, നീ ഒരു പെണ്ണാ, നീ അത് മനസ്സിലാക്കണം. നിനക്ക് ഈ കെട്ടുതാലി പൊട്ടിച്ച് വീട്ടിൽ നീ എന്ന് വീട്ടിൽ തന്നെ ഇരിക്കത്തുള്ളൂ, അത് നീ ഓർക്കണം.
ആന്റി ആണെന്നും പെണ്ണെന്നൊന്നും ഒരു വ്യത്യാസവുമില്ല. എന്തോരം പേര് ഡിവോഴ്സ് ചെയ്ത് വീട്ടിൽ വന്ന് നിന്നിട്ടാണെങ്കിലും ജോലിക്ക് പോയവർ ജീവിക്കുന്നുണ്ടല്ലോ. പിന്നെ കൂടുതൽ ഡയലോഗ് ഒന്നും ആന്റി ഇടണ്ട.
നളിനി, ഇനി നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ട. അവൾക്കൊരു തെറ്റ് പറ്റിപ്പോയി. ഇനി നീ ഒരു ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട. നീ ഒരു പ്രശ്നം ഉണ്ടാക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വരുവും വേണ്ട, നിനക്ക് പോകാം.
അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞ.
എന്റെ പൊന്നാന്റി, ഒരു ബന്ധുക്കാരും ഒരു കുടുംബക്കാരും എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയറി വരണ്ട. ഞങ്ങൾക്ക് ഒരു സെന്റിമെന്റ്സും വേണ്ട, ഒരു സഹായവും വേണ്ട. ഞങ്ങൾക്കറിയാം എങ്ങനെ ജീവിക്കണമെന്ന്. ആന്റി ഒന്ന് പോയി തരാവോ?
ഞാനിപ്പോ പൊക്കോളാം. ഇനി ഒരു ബന്ധത്തിന്റെ കാര്യം പറഞ്ഞിട്ട് എന്റെ വീടിന്റെ പടിക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ ഞാൻ വാങ്ങി കാണിച്ചു തരാം.
അമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
കാരണം എൻ്റെ കൂടെ പിറപ്പിനെ ഞാൻ ഇറക്കി വിട്ട് അവൾക്ക് എന്ത് വിഷമായി കാണും. ആ പാടെ കയറി വരാനുള്ള അവൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പം അവളും ഇല്ല.
അമ്മേ, ഈ പറഞ്ഞവരും ഈ വന്നവരും ഒന്നും നമ്മുടെ അച്ഛൻ മരിച്ചതിന് ശേഷം ഈ കുടുംബത്തോട്ടൊന്ന് തിരിഞ്ഞെങ്കിലും നോക്കിയിട്ടുണ്ട്? അമ്മ അതൊന്ന് ആലോചിച്ച് നോക്ക്. Divorce ആയിട്ട് എന്തോരം പേര് ആൾക്കാർ ഇങ്ങനെ വന്ന് നിൽക്കുന്നു. അവർ ജോലിക്ക് പോയി അവർ കുടുംബം നോക്കി അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. എനിക്ക് ഏതായാലും പ്രദീപേട്ടനെ വേണ്ട, ഞാൻ അങ്ങോട്ട് പോകുന്നുമില്ല. ഞാൻ ഡിവോഴ്സിന് തീരുമാനിച്ചു കഴിഞ്ഞു. എനിക്ക് അമ്മയെ, അമ്മയ്ക്ക് ഞാനും മാത്രം മതി. നമുക്ക് അങ്ങനെ ജീവിച്ചാൽ മതി. വരുന്നവരും പോകുന്നവരും ഒക്കെ പോട്ടെ. അമ്മേ, അമ്മയ്ക്ക് ഞാനും എനിക്ക് അമ്മയെ മാത്രം മതി.
ശരി മോളെ.